ഡൽഹി ഭീകരാക്രമണത്തിലെ നിർണായക വാട്സ്ആപ്പ് ചാറ്റുകൾ കണ്ടെത്തി. ഡൽഹി ചെങ്കോട്ട സ്ഫോടന കേസിൽ മാഡം സർജൻ എന്ന് വിളിക്കപ്പെടുന്ന പ്രതിയായ ഡോക്ടർ ഷഹീൻ ഷാഹിദ് മുസ്ലിം പെൺകുട്ടികളും സ്ത്രീകളും അടങ്ങുന്ന വിപുലമായ മനുഷ്യ ബോംബ് ശൃംഖലയ്ക്ക് പദ്ധതിയിടുന്നുണ്ടെന്നതിനുള്ള നിർണായകമായ തെളിവുകളാണ് അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയതായി വൃത്തങ്ങൾ അറിയിച്ചത്. അന്വേഷണത്തിൽ ഇതുവരെ കണ്ടെത്തിയതിൽ വെച്ച് ഏറ്റവും അസ്വസ്ഥതയുണ്ടാക്കുന്ന ഗൂഢാലോചനകളിൽ ഒന്നാണിത്. ഷഹീന്റെ ഫോണിൽ നിന്നും കണ്ടെടുത്ത വാട്സ്ആപ്പ് ചാറ്റുകൾ മനുഷ്യ ബോംബുകൾ നിർമ്മിക്കുന്നതിനുള്ള വിശദമായ ബ്ലൂ പ്രിന്റ്, വ്യക്തമായ നിർദ്ദേശങ്ങൾ, സംഭരണ ഉത്തരവുകൾ, റിക്രൂട്ട്മെന്റ് മാർക്കറ്റുകൾ എന്നിവ വെളിപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ആത്മഹത്യാ വസ്ത്രങ്ങളും ബെൽറ്റുകളും നിർമ്മിക്കുന്നതിനായി ഷഹീൻ ഇതിനകം തന്നെ പ്രത്യേക സ്ഫോടക വസ്തുക്കൾ ഓർഡർ ചെയ്തിട്ടുണ്ടെന്നും അന്വേഷകർ പറയുന്നു. ആസൂത്രണം ചെയ്ത ആക്രമണകാരികൾക്ക് ആന്തരികമായി മുജാഹിദ് ജങ്ജു എന്ന രഹസ്യനാമം ഉണ്ടായിരുന്നു. ഇത് പ്രവർത്തന ആസൂത്രണത്തിന്റെ ഒരു പുരോഗമന ഘട്ടത്തെ സൂചിപ്പിക്കുന്നു. വീണ്ടെടുക്കപ്പെട്ട ചാറ്റുകൾ റിക്രൂട്ട് ചെയ്യുന്നവർക്കുള്ള മെറ്റീരിയലുകളുടെ അളവ്, ഡെലിവറി സമയക്രമങ്ങൾ, പ്രത്യയശാസ്ത്ര കണ്ടീഷനിംഗ് മൊഡ്യൂളുകൾ എന്നിവയെക്കുറിച്ചുള്ള ചർച്ചകൾ കാണിക്കുന്നു. ഷഹീൻ ഉപയോഗിച്ച അസ്വസ്ഥജനകമായ പ്രൊഫൈലിംഗ് പാരാമീറ്ററുകൾ അന്വേഷണത്തിൽ കണ്ടെത്തി. ഭർത്താവിൽ നിന്നും കുട്ടികളിൽ നിന്നും അകന്ന് താമസിക്കുന്ന വിവാഹമോചിതരായ മുസ്ലിം സ്ത്രീകളെയാണ് അവർ അന്വേഷിച്ചിരുന്നത്. വൈകാരികമായി ദുർബലരും എളുപ്പത്തിൽ പഠിപ്പിക്കാൻ കഴിയുന്നവരുമാണിതെന്ന് അവർ വിശ്വസിച്ചിരുന്നു. പതിനാലിനും പതിനെട്ടിനും ഇടയിൽ പ്രായമുള്ള മുസ്ലിം പെൺകുട്ടികളെയും അവർ ലക്ഷ്യം വെച്ചിരുന്നു. അവരെ രക്തസാക്ഷിത്വ വിവരങ്ങളിലേക്ക് എളുപ്പത്തിൽ ബ്രെയിൻ വാഷ് ചെയ്യാൻ കഴിയുമെന്നും അവർ പറഞ്ഞു. ചാവേർ ആക്രമണകാരികളെ തിരിച്ചറിയുന്നതിനും പരിശോധിക്കുന്നതിനും റിക്രൂട്ട് ചെയ്യുന്നതിനുമുള്ള പൂർണ്ണ ഉത്തരവാദിത്തം ഷഹീൻ ഏറ്റെടുത്തതായി ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുണ്ട്. അവളുടെ പ്രധാന ലക്ഷ്യക്കൂട്ടത്തിൽ അവൾ സ്വാധീനം ചെലുത്തിയിരുന്ന സമൂഹങ്ങളിൽ നിന്നുള്ള തീവ്രവാദികളായ പെൺകുട്ടികളും സ്ത്രീകളുമായിരുന്നു. മുഴുവൻ ചാവേർ ബോംബ് പദ്ധതിയും മിഷൻ കാഫിർ എന്ന പേരിലാണ് അറിയപ്പെടുന്നതെന്നും അന്വേഷകർ പറഞ്ഞു. കൂട്ടക്കൊലകൾക്കായി മനുഷ്യ ബോംബുകൾ വിന്യസിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള ഒരു രഹസ്യ ഓപ്പറേഷനാണിത്. ഷഹീന്റെ മെഡിക്കൽ പശ്ചാത്തലവും സ്വാധീന ശൃംഖലകളും ചേർന്ന് ദൗത്യത്തിന്റെ സങ്കീർണത ഡൽഹി സ്ഫോടനത്തിന് പിന്നിലെ ഭീകരവലയത്തിലെ അസാധാരണമാം വിധം അപകടകരമായ ഒരു കേന്ദ്രമാക്കി അവരെ മാറ്റിയതായി വൃത്തങ്ങൾ പറഞ്ഞു. ഷഹീൻ ഒറ്റയ്ക്ക് പ്രവർത്തിച്ചിരുന്നില്ലെന്നും റിക്രൂട്ട്മെന്റ്, ഫാബ്രിക്കേഷൻ, ഫണ്ടിംഗ് എന്നിവ കൈകാര്യം ചെയ്യുന്ന സെൽ ആദ്യം കരുതിയതിനേക്കാൾ വിശാലമാണെന്നും ഏജൻസികൾ വിശ്വസിക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ റിക്രൂട്ടർമാരെയും ഹാൻഡ്ലർമാരുടെയും അറസ്റ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും വ്യക്തമാക്കുന്നു. മുജാഹിദ് ജങ്ജു ആത്മഹത്യ സ്ക്വാഡുകൾക്കായുള്ള ഇൻഡോക്ട്രിനേഷൻ മൊഡ്യൂളുകളിലേക്കോ പരിശീലനത്തിലേക്കോ ഇതിനകം ഏതെങ്കിലും പ്രായപൂർത്തിയാകാത്തവരെയോ സ്ത്രീകളെയോ മാറ്റിയിട്ടുണ്ടോ എന്ന് ഉദ്യോഗസ്ഥർ ഇപ്പോൾ പരിശോധിച്ചു വരികയാണ്. മാത്രമല്ല, ഡൽഹി സ്ഫോടനം ഒരു ഒറ്റപ്പെട്ട ആക്രമണമല്ലെന്നും എൻ സി ആറിലും സമീപ സംസ്ഥാനങ്ങളിലും സമാന്തര സ്ലീപ്പർ സെല്ലുകൾ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള രണ്ടു വർഷത്തെ പ്രവർത്തന സമയക്രമത്തിന്റെ ഭാഗമാണെന്നും ഏജൻസികൾ ഇപ്പോൾ വിശ്വസിക്കുന്നുണ്ട്. പ്രായപൂർത്തിയാകാത്തവരെയും ദുർബലരായ സ്ത്രീകളെയും ഉപയോഗിച്ച് മനുഷ്യ ബോംബുകൾ നിർമ്മിക്കാനുള്ള പദ്ധതികളെക്കുറിച്ചുള്ള വാട്സപ്പ് വെളിപ്പെടുത്തലുകൾ സൂചിപ്പിക്കുന്നത് മുൻപ് അറിയപ്പെട്ടിരുന്നതിനേക്കാൾ വളരെ വിപുലവും കണക്കുകൂട്ടിയതും അപകടകരവുമായിരുന്നു ഭീകരാക്രമണ വെബെന്നാണ് അറിയപ്പെടുന്നത്. News desk Karma News.